എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 32-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഝഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാമുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധു. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ജഷാകൃതിം മത്സ്യാകൃതിയെ, എത്ര പോന്നതാ? യോജനലക്ഷദീർഘാം ലക്ഷം യോജന വിസ്താരമുള്ള, ദധാനം ഉച്ചൈസ്തര തേജസം, ദധാനം എന്നാൽ ആ മത്സ്യരൂപത്തെ ധരിച്ചവനും, ഉച്ചൈസ്തര തേജസം അതിയായ തേജസ്വിയുമായ, ത്വാം അങ്ങയെ, നിരീക്ഷ്യ കണ്ടിട്ട്, തുഷ്ട സന്തുഷ്ടരായി. ആരെല്ലാം? മുനയ സത്യവ്രതനും സപ്തർഷികളും, ത്വദുക്ത്യ അങ്ങയുടെ കൽപ്പന പ്രകാരം, ത്വത്തുംഗശൃംഗേ അങ്ങാകുന്ന മത്സ്യത്തിൻ്റെ ഉയർന്ന കൊമ്പിൽ, തരണിം ഭവന്തു നൗകയെ ബന്ധിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ലക്ഷം യോജന നീളമുള്ളതും വളരെ കാന്തിയോടുകൂടിയുള്ളതുമായ അങ്ങയുടെ മത്സ്യശരീരം കണ്ട് സന്തുഷ്ടരായ ആ മഹർഷിമാരും സത്യവ്രതനും അങ്ങയുടെ ആജ്ഞയനുസരിച്ച് മത്സ്യത്തിൻ്റെ ഉയർന്ന കൊമ്പിൽ തോണിയെ ബന്ധിച്ചു നിർത്തി. ഹരേ കൃഷ്ണ.